മാഹി പന്തക്കൽ മൂലക്കടവ് റോഡ് ഉദ്ഘാടനം വിവാദത്തിൽ. എംഎൽഎയുടെ തദ്ദേശ വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ റോഡിന്റെ ഉദ്ഘാടനം എംഎൽഎ അറിയാതെ സ്പീക്കർ ഉദ്ഘാടനം ചെയ്തതോടെയാണ് വിവാദമായത്. ഇതിനെതിരെ മാഹി എംഎൽഎ ശക്തമായ പ്രതിഷേധം അറിയിച്ചു.
എംഎൽഎ രമേശ് പറമ്പത്തിന്റെ വികസന ഫണ്ടിൽ നിന്നും നിർമ്മിച്ച പണി പൂർത്തിയാക്കിയ പന്തക്കലിലെ തുണ്ടിയിൽ റോഡ് എംഎൽഎയും മുനിസിപ്പൽ കമ്മീഷണറും ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ഒന്നും അറിയാതെ തികച്ചും രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി പുതുച്ചേരി നിയമസഭാ സ്പീക്കറെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതെന്നും ഇത് തെറ്റായ നടപടിയാണെന്നും എംഎൽഎ രമേശ് പറമ്പത്ത് പറഞ്ഞു. ഇത്തരം പരിപാടികളിൽ നിന്ന് സ്പീക്കർ പിന്മാറേണ്ടതായിരുന്നുവെന്നും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ നിന്നും ബിജെപി നേതൃത്വം പിന്മാറണമെന്നും രാഷ്ട്രീയപരമായ ലാഭത്തിനു വേണ്ടിയുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ നിർത്തണമെന്നും മാഹി എംഎൽഎ രമേശ് പറമ്പത്ത് പറഞ്ഞു.
പുതുശ്ശേരി നിയമസഭയുടെ സ്പീക്കർ അദ്ദേഹം ഇന്നലെ മയ്യഴി സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് മാഹിയുടെ ബിജെപി നേതൃത്വം മൂലക്കടവിലെ തുണ്ടിയിൽ എന്നു പേരുള്ള ഒരു റോഡിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. പ്രസ്തുത റോഡ് നിർമ്മിക്കപ്പെട്ടത് മാഹി എംഎൽഎയുടെ ഫണ്ടിൽ നിന്നാണ്. മാത്രമല്ല, മാഹി അഡ്മിനിസ്ട്രേറ്ററെയോ അല്ലെങ്കിൽ മുനിസിപ്പൽ കമ്മീഷണറെയോ മുനിസിപ്പാലിറ്റിയിലെ ഉദ്യോഗസ്ഥന്മാരെയോ അറിയിക്കാതെ അദ്ദേഹത്തെ ഇവിടെയുള്ള ബിജെപിയുടെ നേതാക്കൾ കൂട്ടിക്കൊണ്ടുപോയാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഇത്തരം നടപടിയിൽ നിന്ന് ബിജെപി നേതൃത്വം പിന്മാറണമെന്നും മാത്രമല്ല, ബഹുമാനപ്പെട്ട സ്പീക്കർ നടത്തിയ ഈ ഉദ്ഘാടനത്തെ ശക്തമായി എംഎൽഎ എന്ന നിലയിൽ ഞാൻ പ്രതിഷേധിക്കുകയാണ്. ഇത്തരം നടപടികൾ ആവർത്തിക്കപ്പെടുമ്പോൾ മയ്യഴിയിലെ ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടും. രാഷ്ട്രീയപരമായ ലാഭത്തിന് വേണ്ടി നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ നിർത്തണമെന്നാണ് എനിക്ക് വളരെ വിനീതമായി ബഹുമാന്യനായ സ്പീക്കറോട് ആവശ്യപ്പെടാനുള്ളത്. ബിജെപിയുടെ ഫണ്ടിൽ നിന്ന് എങ്ങനെയാകുക? എംഎൽഎയുടെ ഫണ്ടിൽ നിന്ന് നടത്തിയ പ്രവർത്തനം തീർച്ചയായും അത്തരം ഉദ്ഘാടനങ്ങളിൽ പങ്കെടുക്കാം. പക്ഷേ എംഎൽഎയുടെ അറിവില്ലാതെ ഒരു രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയുള്ള പ്രവർത്തനം മാത്രമാണ് ഇന്നലെ നടത്തിയത് എന്നുള്ളതാണ് അതിൽ ഞങ്ങൾ എംഎൽഎ എന്ന നിലയിൽ ഞാൻ ആരോപിക്കുന്നത്. ഇപ്പോൾ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഏത് ഗവൺമെൻറ് വന്നാലും ആ ഫണ്ട് ഗവൺമെൻറ്റിൻ്റെതാണ്. പക്ഷേ എംഎൽഎ എന്ന നിലയിൽ എനിക്ക് അനുവദിക്കപ്പെട്ട ഫണ്ട് അതിൻ്റെ ഉദ്ഘാടനം നടത്തുമ്പോൾ എംഎൽഎ, മാഹി റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ, മാഹിയിലെ മുനിസിപ്പൽ കമ്മീഷണർ, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഉണ്ടാവണം. അങ്ങനെ ഇവിടെ ഇപ്പോൾ 100, 145-ഓളം റോഡുകൾ ഇവിടെ പ്രവർത്തനം നടന്നു വരികയാണ്. ഈ റോഡുകളൊക്കെയും എംഎൽഎയുടെ നിരന്തരമായ പരിശ്രമത്തിൻ്റെ ഫലമായി ലോണായും ടൈഡ് ഫണ്ടായും ഒക്കെ ലഭ്യമായിട്ടുള്ള റോഡുകളാണ്. അത് യാതൊരു അറിവുമില്ലാതെ റോഡുകൾ ഉദ്ഘാടനം നടത്തുമ്പോൾ ജനങ്ങൾ തെറ്റിദ്ധരിക്കുന്നുണ്ട്, അവിടെ ആൾക്കൂട്ടങ്ങളില്ല. അപ്പോൾ അത്തരം തെറ്റിദ്ധാരണജനകമായ പ്രവർത്തനങ്ങളിൽ നിന്ന് ബിജെപി നേതൃത്വം പിന്മാറണം. അത് മാത്രമല്ല, അത്തരം പരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ അഡ്മിനിസ്ട്രേറ്ററെ അറിയിക്കണം, മാഹി മുനിസിപ്പൽ കമ്മീഷണറെ അറിയിക്കണം, മാഹി എംഎൽഎ അറിയണം. ഇത് വളരെ സുതാര്യമായ റോഡുകൾ ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങായി മാറ്റുന്നത് ചില സ്വാർത്ഥമതികളായ ചില ആളുകൾ ഇതിൻ്റെ പിന്നിലുള്ളത് കൊണ്ട് മാത്രമാണ് അത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ മുനിസിപ്പൽ ഓഫീസിൽ അന്വേഷിച്ചാൽ കൃത്യമായി മനസ്സിലാവും ആരുടെ ഫണ്ടാണ്, എംഎൽഎക്ക് ഗവൺമെൻറ് അനുവദിക്കപ്പെട്ട ഫണ്ടാണിത്.
അപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. എംഎൽഎയുടെ സത്യസന്ധമായ പ്രവർത്തനത്തിന് അത് ദോഷകരമായി ബാധിക്കും എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഇത്തരം നടപടികളിൽ നിന്ന് ബഹുമാനപ്പെട്ട സ്പീക്കർ പിന്മാറണം. അതിൽ എംഎൽഎയുടെ ശക്തമായ പ്രതിഷേധമുണ്ട് എന്ന് അറിയിക്കുന്നു.